ഫലസ്തീനിലെ ഗസയിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലം, അതായത് ഈജിപ്തിനോട് അതിർത്തി പങ്കിടുന്ന റഫയിൽ ഇന്ന് ഇസ്രായേലിന്റെ 4 സൈനികരെയാണ് ഹമാസ് വധിച്ചിരിക്കുന്നത്. എങ്ങനെയായിരുന്നു ഈ സംഭവം എന്ന് നമുക്ക് പരിശോധിക്കാം. ഈജിപ്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന റഫ, ഈ റഫയിലുള്ള ഷാബൂറ എന്നറിയപ്പെടുന്ന ഏകദേശം ഒരു ബോർഡറിൽ നിന്ന് ഇസ്രായേലിന്റെ അധിനിവേശ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു 5-6 കിലോമീറ്റർ മാത്രമാണ് അങ്ങോട്ട് ദൂരമുള്ളത്. ഷബൂറ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തുള്ള റൗണ്ട് ബോട്ട്, അന്നജിം റൗണ്ട് ബോട്ട്, ആ റൗണ്ട് ബോട്ടിൽ വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അതായത് ഇസ്രയേലിന്റെ സൈനികർ നേരെ ആ ഭാഗത്തേക്ക് കടന്നു വരുന്നു. ഉടനെ അവർക്ക് നിരീക്ഷണത്തിനും മറ്റുമായുള്ള സൗകര്യപ്പെട്ട ഒരു ബിൽഡിങ് അവർ തിരയുകയും 6 നിലയുള്ള ഒരു ബിൽഡിങ് അവർ തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ പോരാളികൾ ഈ ബിൽഡിങ്ങിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. അതായത് ഇസ്രയേലിന്റെ സൈനികർ കടന്നു വരുമ്പോൾ അവർ മിക്കവാറും ഈ ബിൽഡിംഗ് ആയിരിക്കും തിരഞ്ഞെടുക്കുക എന്ന് ഹമാസിന്റെ ആളുകൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ ബിൽഡിംഗ് സ്ഫോടനത്തിന് വേണ്ട രൂപത്തിൽ അവർ തയ്യാറാക്കുകയാണ്. പിന്നീട് ഇസ്രായേലിന്റെ സേന വരുന്നു. ആദ്യമായൊരു ബിൽഡിംഗ് അവർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഡ്രോൺ മുഖേന അതിന്റെ ഉള്ളിൽ പരിശോധന നടത്തും. പക്ഷേ ആ പരിശോധനയിലൊന്നും ഇങ്ങനെ ഒരു സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല. ഉടനെ തന്നെ ഇസ്രായേൽ സേനയുടെ 98-ാം ബ്രിഗേഡിന്റെ 10 സൈനികരാണ് ഈ 6 നിലയുള്ള ബിൽഡിങ്ങിനകത്തേക്ക് കയറുന്നത്. ഈ ബിൽഡിങ്ങിനകത്തേക്ക് കയറുന്നതോടുകൂടെയാണ് സ്ഫോടനമുണ്ടാകുന്നു. ഈ സ്ഫോടനത്തിൽ സ്പോട്ടിൽ വെച്ച് തന്നെ 2 സൈനികർ മരണപ്പെടുന്നു. അല്പസമയത്തിനകം 2 സൈനികർ കൂടെ മരണപ്പെടുന്നു. ബാക്കിയുള്ള 6 സൈനികർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഈ ഫലസ്തീനിലെ കുട്ടികളൊക്കെ മരിക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുന്ന ഇസ്രായേലിന്റെ മന്ത്രിയാണ് ബിൻ ഗഫീർ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലിന് ഞെരുക്കം പിടിച്ച ദിവസമായിരുന്നു ഇന്ന് എന്നാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം, ധാരാളം ബിൽഡിങ്ങുകൾക്കിടയിൽ നിന്ന് എങ്ങനെയാണ് ഹമാസ് ഇസ്രായേലിന്റെ സേന തെരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള ബിൽഡിംഗ് ഇതായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്രായേൽ സേനയുടെ യുദ്ധരീതികളെക്കുറിച്ച് കൃത്യമായി ഹമാസിന്റെ പോരാളികൾക്ക് ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനം അവർ ഇസ്രായേലിന്റെ സേനയ്ക്ക് മുന്നിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഈ മരണപ്പെട്ട സൈനികരുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട 98-ാം ബ്രിഗേഡിന്റെ കാലാൾപ്പടയിലെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ കൂടെ വധിക്കപ്പെട്ടു എന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രത്യാഘാതം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇസ്രായേലിന്റെ സേന റഫയിലേക്ക് കടന്നിട്ടിപ്പോൾ ഏകദേശം ഒരു മാസമായി. റഫയുടെ പല ഭാഗങ്ങളിലും ഇസ്രായേലിന്റെ സേനയുണ്ട്. പക്ഷേ ഈ ബോർഡറിൽ നിന്ന് കടന്ന് ഏകദേശം 5-6 കിലോമീറ്റർ വരുന്ന ഭാഗത്താണ് ഇപ്പോൾ ഇസ്രായേലിന്റെ സൈനികർ കൊല ചെയ്യപ്പെടുന്നത്. അതായത് റഫയിലൊന്നും തന്നെ ഇസ്രായേലിന് കാര്യമായ രീതിയിൽ ആ കാലുറപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.